താമസം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ലുലു മാളിന് നേരെ ഓപ്പോസിറ്റുള്ള നികുഞ്ചത്തിന്റെ പാം ഗ്രൂവ് നെസ്റ്റിലാണെന്ന് പറഞ്ഞാൽ മതി. നമുക്കിതിനകത്തൊരു 2 BHK apartment വിൽപ്പനയ്ക്കുണ്ട്. ഏകദേശം ഒരു 7 വർഷം പഴക്കമുള്ള അപ്പാർട്ട്മെന്റ് ആണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഴക്കം തോന്നത്തില്ല കേട്ടോ. നല്ല പുത്തനായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള, കാരണം അതിനകത്തൊരു ഓണർ ഒരു 1.5 വർഷം മാത്രമേ താമസിച്ചിട്ടുള്ളൂ. അങ്ങനെ പുത്തനായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ്. ഇൻക്ലൂഡിങ് പാർക്കിംഗ് നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 78 ലക്ഷം രൂപ മാത്രമാണ്. ഞെട്ടിയില്ലേ? കാരണം ഇവിടെയൊക്കെ ഒരു ഫ്ലാറ്റിന് 90 lakhs above price ഉണ്ട്. നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് ഇത് വാങ്ങാം. ബാക്കി വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോ. 9th ഫ്ലോറിൽ ലിഫ്റ്റ് ഇറങ്ങി ഇതാ നേരെ തൊട്ടടുത്ത റൂമാണ്, തൊട്ടടുത്ത വാതിലാണ് നമ്മുടെ ഫ്ലാറ്റ്. ടോട്ടലായിട്ട് 1030 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. കയറി വരുമ്പം തന്നെ ദാ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. ദാ ഈ ഒരു ബെഡ്റൂം, ദാ അവിടെ ഒരു ബെഡ്റൂം, അങ്ങനെ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. നമുക്ക് ആദ്യം കിച്ചൻ്റെ വിഷ്വൽസ് കാണാം. വാ. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടച്ചുള്ള സ്പേസുകൾ ഇനിയും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് വേണമെങ്കിലും ചെയ്യാം. ദേ ഈ രീതിയിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഫ്ലാറ്റിന് ഏകദേശം ഒരു 7 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിലധികമായിട്ട് താമസിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഓണർ ഏകദേശം ഒരു 1.5 വർഷമാണ് ഇതിനകത്ത് താമസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം പുത്തനായിട്ട് കിടപ്പുള്ളത്. ഇതിനകത്ത് കാണിച്ചിട്ടുള്ള ഫർണിഷിംഗ് അടക്കമാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് സെയിലിനുള്ളത്. ഇതാ ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കിട്ടും. ഈ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആക്കുളം കായലിൻ്റെ നല്ലൊരു മനോഹാരിത ആസ്വദിക്കാൻ പറ്റും. ഇതാ ഇതാണ് നമ്മുടെ ബെഡ്റൂം. വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതാ ഇതിൽ കാണുന്ന ഈ കട്ടിലും അലമാരയും എല്ലാം നമ്മളിന്ന് പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയൊരു അലമാര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്പേസിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ദേ ഇവിടെ നോക്കിയേ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മൾ മുന്നേ കാണിച്ചതിൽ നിന്നും കുറച്ചുകൂടെ വലിയൊരു ബെഡ്റൂമാണ്. നോക്കിയേ, നമുക്ക് ഈ കട്ടിൽ കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഒരു അലമാര വേണമെന്നുണ്ടെങ്കിൽ ഈ ചുമലിൽ തന്നെ ചെയ്യാനുള്ള സ്പേസ് ഇനിയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 78 ലക്ഷം രൂപ മാത്രമാണ്. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കാൻ നിങ്ങൾക്ക് ഡീലാക്കാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിനി വേറെ സ്ഥലങ്ങളൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. തിരുവനന്തപുരം ലുലു മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. ടോട്ടലായിട്ട് 1030 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ഫ്ലാറ്റാണ്. നമുക്കിത് ഏകദേശം ഒരു 7 വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, ഇതിൽ നമുക്ക് ആ ഒരു പഴക്കമൊന്നും തോന്നുന്നില്ല. കണ്ടാലും ഇപ്പം പുതിയ ഫ്ലാറ്റാണ്. കാരണം ഇതിനകത്തൊരു 1.5 വർഷത്തിനകത്ത് മാത്രമേ ഇതിൻ്റെ ഓണർ താമസിച്ചിട്ടുള്ളൂ. പുള്ളിയുടെ വീട് വേറെയാണ്.
അപ്പോൾ ഇത് ജസ്റ്റ് പിന്നീട് ഒന്ന് വാങ്ങിയിട്ടിരുന്നായിരുന്നു, ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ വാങ്ങിയിട്ടിരുന്നായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇത് നല്ലൊരു വിലക്കുറവിലാണ് സെയിലിന് ഇട്ടിട്ടുള്ളത് കേട്ടോ. നോർമലി ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ചിട്ട് ഇവിടെ നമുക്കൊരു 90 ലാക്സിന് മേളിലേക്ക് പ്രൈസ് പോകും. നിങ്ങൾക്ക് നല്ലൊരു വിലയ്ക്ക് വാങ്ങാം. വെറും 78 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് മെയിൻ്റനൻസ് ചാർജൊക്കെ വരുന്നത് 1750 രൂപയാണ് ഇപ്പം നമുക്ക് മന്ത്ലി മെയിൻ്റനൻസ് ചാർജ് വരുന്നത്. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഫ്ലാറ്റ് വാങ്ങിയിട്ട് നമ്മൾ വീണ്ടും മന്ത്ലി റെന്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു വീട് വാങ്ങിയാലും നിങ്ങൾക്ക് അതിൽ വരുന്ന ചിലവുകളെ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഒത്തിരി അധികം അമ്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ജിം ഏരിയ ഉണ്ട്, ഒരു തിയേറ്റർ ഉണ്ട്, ഒരു മിനി തിയേറ്റർ ഉണ്ട്, 50 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു മിനി തിയേറ്റർ ഉണ്ട്, പിന്നെ പ്ലേ ഏരിയ, ഇങ്ങനെയുള്ള ഒത്തിരിയധികം അമ്യൂണിറ്റീസ്, കോമൺ ആയിട്ടുള്ള അമ്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഫുൾ ടൈം 24 അവേഴ്സ് നമുക്ക് സെക്യൂരിറ്റി സർവീസ്, കെയർ ടേക്കർ, ഇങ്ങനെയുള്ള ഒത്തിരിയധികം സർവീസസ് നമുക്ക് തരുന്നുണ്ട്. ശരിക്കും ഈ ഒരു സർവീസിനാണ് നമുക്ക് ഈ ഒരു കോസ്റ്റ് വരുന്നത്. അത് നല്ലൊരു പ്രൈസിങ് ആണ് കേട്ടോ. 1750 രൂപ മാത്രമേ നമുക്ക് മന്ത്ലി മെയിൻ്റനൻസ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 78 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നേരിട്ട് ഓണറിനെ വിളിക്കുക, ഡീലാക്കുക.